ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവർ ചുരുക്കമല്ലയോ? ഹല്ലേലൂയ. വിരുന്ന് പ്രാപിക്കുന്നവർ മാത്രമാണ് സ്വർഗരാജ്യത്തിൽ പോകത്തുള്ളൂ. ഹല്ലേലൂയ. രണ്ട് ആരാധനകൾ ഭൂമിയിലുണ്ട്. ഒന്ന് വീണ് കിടക്കുന്നവന്റെ ആരാധന, ഒന്ന് വീണ്ടെടുക്കപ്പെട്ടവന്റെ ആരാധന. ആമേ സ്തോത്രം ചെയ്യുന്നു. വീണ് കിടക്കുന്നവന്റെ ആരാധനയ്ക്ക് ഹല്ലേലൂയ സ്തോത്രം ആമേ ധാരാളം കൈയടിക്കുന്ന ആൾക്കാരുണ്ട്. വീണ്ടെടുക്കപ്പെട്ടവന്റെ ആരാധനയ്ക്ക് കുറച്ചുപേരെ കൈയടിക്കൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഹല്ലേലൂയ, വീണ്ടെടുക്കപ്പെട്ടവന്റെ ആരാധനയെ അനുസരിക്കുന്നവർക്ക് അയ്യോ കഷ്ടമല്ല. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ ദുരിതത്തെ ദൈവം തുടച്ചു മാറ്റുവാനിടയാകും. അവന്റെ ബന്ധനത്തെ ദൈവം തുടച്ചു മാറ്റാനിടയാകും. ഇന്ന് പൽക്കാലം പരിശുദ്ധാത്മാവിൽ പറ, ഞാൻ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലാണ്, ഞാൻ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ മകനാണ്, ഞാൻ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ മകളാണ്. എത്ര പേര് പറയും? ഇനി ഇരിക്കുന്നവരാരും വായി പൂട്ടിയിരിക്കരുത്. ഇനി വായി പൂട്ടിയിരുന്നാൽ നിങ്ങളിത് സമയത്ത് പോകത്തില്ല. ആമേ, സമയത്ത് പോകത്തില്ല. നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ, ഇവിടെ നിൽക്കുന്ന ആള് വാന ഹല്ലേലൂയ വേറെയാണ്, വേറെയാണ്. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ ആമേൻ. ഒരു ടാറ്റ പറഞ്ഞ് വിടാനല്ല നമ്മളിവിടെ വന്നത്. ഇവിടെ വന്നത് ആരാധിച്ചിട്ടേ പോകത്തുള്ളൂ. ആരാധിക്കാൻ കരം കൊണ്ട് വന്നവർ ശക്തിയോടെ കരം ചേർത്തടിച്ച് അല്പസമയം ആരാധിക്ക്. ഞാനൊരു വാക്യത്തിലേക്ക് കടന്നു വരുവാൻ ശരണപ്പെടുകയാണ്. എല്ലാവരും കരം ചേർത്തടിച്ച് വായി കൊണ്ടുവന്നവർ അഭ്യർത്ഥിയുമായി വിളിച്ചതുപോലെ, ഓ എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് എന്റെ കണ്ണിന്റെ കുരുട് മാറണം, ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണാൻ എന്റെ കണ്ണുകളെ തുറക്കണം. Glory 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 glory. Hallelujah. ഇവിടെ ഇരിക്കുന്ന ചിലരിന്ന് ചിലരുടെ തലയിൽ കൈവച്ചാൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് കിട്ടും. ആമേൻ ആമേൻ. ഞാൻ അതിലേക്ക് കടന്നു വരുവാൻ പോകുകയാണ്. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. വേഗത്തിൽ പ്രാർത്ഥിച്ചോ, വേഗത്തിൽ പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ തലമേൽ കൈവയ്ക്കണ്ട, കർത്താവിന്റെ ദാസി നിങ്ങളുടെ മേൽ കൈവയ്ക്കണ്ട. ആമേൻ. നിങ്ങൾ ഇന്ന് പൽക്കാലം വിശ്വാസി വിശ്വാസിയുടെ മേൽ കൈവയ്ക്കുമ്പോ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ ശക്തി വെളിപ്പെട്ട് വരും. ആമേൻ ആമേൻ. ചില രോഗങ്ങൾ ഇന്ന് കർത്താവ് പൊട്ടിക്ക്. ഇന്ന് ചില രോഗങ്ങളെ പൊട്ടിക്കുന്ന പൽക്കാലമാണ്. ഓ സ്വർഗരാജ്യത്തിന്റെ ഹല്ലേലൂയ വാസം നീ ചെയ്യുവാൻ, സ്വർഗരാജ്യത്തിന്റെ മുത്തായി തീരപ്പെടുവാൻ, സ്വർഗം തുറക്കുന്ന താക്കോലായി നിന്റെ പ്രാർത്ഥന വെളിപ്പെടട്ടെ. എല്ലാ അധരങ്ങളും ചലിക്കട്ടെ, എല്ലാ അധരങ്ങളും ചലിക്കട്ടെ, എല്ലാ വായ്കളും തുറക്കട്ടെ. അതേ സഹോദര സഹോദരി, എനിക്ക് ദൈവത്തിന്റെ വാഗ്ദത്തം വേണം. ഓ ഹല്ലേലൂയ. എനിക്ക് ദൈവത്തിന്റെ കൃപ വേണം, എനിക്ക് ദൈവത്തിന്റെ ആത്മാവിനെ വേണം. എന്റെ ആത്മാവില്ലാത്തവർ എനിക്കുള്ളതല്ല എന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിക്കാൻ എത്ര പേർ ഇന്ന് പൽക്കാലം തയ്യാറുണ്ട്? അവർ ഏകാഗ്രത സിദ്ധരായി ദൈവത്തെ അല്പസമയം ശക്തിയോടെ ഓ റബന ഘടകമന റിബൽക്കമന ഘടക സിയാന ഘടക പ്രവിടിയ വൈഡമന ഘടക റബന ഘടകമന ഘടകം റിബൽക്കമന ഘടക സിയാന ഘടകം ഉടമന ഘടകമന റബന ഘടകമന വന ഹത്തുൽ വൈഡവന ഋവന ഘടക സിയാന ഘടക പ്രവിടിമാന വൈഡവേദിയാന ഘടക. എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. ചിലരുടെ മേൽ ചില പുതിയ വിടുതലുകൾ നടക്കുന്നുണ്ട്, പുതിയ ആഹാലയ വാഗ്ദത്തങ്ങൾ തുറക്കുന്നുണ്ട്. ഇന്നലെ അടഞ്ഞ അധ്യായങ്ങൾ ഇന്ന് പൽക്കാലത്തിന്റെ മുമ്പിൽ ഓപ്പൺ ചെയ്യുന്നു. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ. ഇടിവെട്ട് പോലെ ആരാധന വെളിപ്പെടട്ടെ, പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെ ആരാധന മുഴങ്ങട്ടെ, ആരാധന മുഴങ്ങട്ടെ. ഹല്ലേലൂയ. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ആ കെട്ടിക്കിടക്കുന്ന കഴുതയെ അഴിച്ചു കൊണ്ടുവരിക. കെട്ടപ്പെട്ട് കിടക്കാനല്ല, കെട്ടിക്കിടക്കാനല്ല സഹോദര സഹോദരി, നിന്നെ ദൈവം തെരഞ്ഞെടുത്തത്, ഈ ആത്മാവ് ഉള്ളടത്ത് കൊണ്ടുവന്നത്, ദൈവത്തിന്റെ അഭിഷേകം ഉള്ളടത്ത് കൊണ്ടുവന്നത്, നിന്റെ കെട്ടഴിച്ച് പുറത്തു കൊണ്ടുവരാ. നിന്റെ കുടുംബങ്ങളെ കാലങ്ങളായി കെട്ടിയിട്ട കെട്ടിലെ കർത്താവിനെ പൊട്ടിക്കുന്നു. ഓ സാൽഗോ റോമ സിയാന ഹമാന ഹസിയ റബൽ കമാന വൈഡയ റബനി റബൽ കമന വൈഡ പ്രവിടി മാന ഘടക റബൽ കമാന ഘടകസിയ റീബൽ കമന ഘടകം വൈഡമാന ഘടകസിയ. എല്ലാവരും ആരാധിച്ചാട്ടെ, ശക്തിയോടെ ആരാധിച്ചോ. Praise the Lord, praise the Lord, praise the Lord. ഇതിനകത്തൊരു ഉണർവ് ചലിച്ചിട്ടുണ്ട്, ഒരു ഉണർവ് ചലിച്ചിട്ടുണ്ട്, ഒരു ഉണർവ് ചലിച്ചിട്ടുണ്ട്. ചില നാവുകളൊക്കെ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചില വായികളൊക്കെ തുറന്നു തുടങ്ങിയിട്ടുണ്ട്, ചില കരങ്ങളൊക്കെ ചേർത്തടിച്ചിട്ടുണ്ട്, അത് ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓ രക്തം ചെയ്യും, രക്തം ചെയ്യും, രക്തം ചെയ്യും, വചനം ചെയ്യും, രക്തം ചെയ്യും, വചനം ചെയ്യും. സ്വർഗരാജ്യത്തിൽ എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. ഓ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് ഞാൻ കേട്ടു, എനിക്ക് സ്വർഗരാജ്യത്തിന്റെ ഒരു മുത്താകണം, ഭാഗ്യനാട്ടിൽ എനിക്ക് പോകണം എന്നെല്ലാവരും ആഗ്രഹിച്ചു പ്രാർത്ഥിക്ക്. ഞാനൊരു വേദഭാഗത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ വാക്യം അതിന്റെ പതിനാലാമത്തെ വാക്യം. എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകി എന്ന് അരുളി ചെയ്തു. അവൻ അവനോട്, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കരുത്. ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ബെന്തക്കോസിൽ പോകുന്ന ദൈവ പൈതലിന് ഈ ലോകത്തിലെ പുസ്തകമല്ല നിന്റെ കയ്യിൽ ഇരിക്കുന്നത്, ലോകത്തെ നിർമ്മിക്കപ്പെട്ടവന്റെ ആത്മാവിൽ രചിക്കപ്പെട്ട പുസ്തകം. ഈ പുസ്തകത്തിൽ പറയുകയാണ്, ഈ പദം പറയുന്ന ആളാരെന്നറിയാമോ? മോശയാണ്. മോശ എവിടെയായിരുന്നെന്നറിയാമോ? ഇത്രോവിന്റെ ആടുകളെ മേച്ച് ഗോരോദ് പർവ്വതത്തിലായിരുന്നവനായ മോശയെ ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ, ഹല്ലേലൂയ, എന്തിനാണ് ദൈവം തെരഞ്ഞെടുക്കണമെന്നറിയാമോ? ഇസ്രായേൽ ജനത്തെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ഫറവോൻ പിടിച്ചു വച്ചിരിക്കുന്ന അവരെ ഊഴിയവേലക്കാരാക്കി, ഇവന്മാരെ അടിമ വേലക്കാരാക്കി വച്ചിരിക്കുന്ന ജനത്തെ പുറത്തു കൊണ്ടുവരണം. അവർക്കൊരു വാഗ്ദത്തം ദൈവം കൊടുത്തു. ഈ വാഗ്ദത്തം എവിടെയെന്നറിയാമോ? പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് നിങ്ങളെ ഞാൻ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞ ജനം ഫറവോന്റെ അടിമത്തത്തിലാണ്. ഈ ഫറവോന്റെ അടിമത്തത്തിൽ കിടക്കുന്ന തന്റെ ജനത്തെ മോചിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇവനെ പുറത്തോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഇവൻ അപ്പോൾ പറയുന്ന ഒരു പദം ഇതാണ്, മോശ ഹല്ലേലൂയ പറയുന്ന ഒരു പദം ഇതാണ്, എന്റെ നാവോ തടിച്ച നാവാണ്, എന്റെ നാവോ തടിച്ച നാവ്. ഹല്ലേലൂയ. കേവലം ഭൂ നിലത്ത് കിടന്ന മണ്ണ് കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹികളാക്കിയ ദൈവത്തിന് ഒരു തടിച്ച നാവിന്റെ ബന്ധനമഴിക്കാൻ എത്ര വാക്ക് വേണം, എത്ര ടൈം വേണം. ആരാധിക്കാൻ വന്നവർ ആരാധിച്ചോ? ഇന്ന് തലയിൽ കൈവച്ച് ഞാൻ ആരെയും കുലുക്കത്തില്ല. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയും വേണ്ട. യേശുവിന്റെ നാമത്തിൽ ആരാധിച്ചോ. ഹല്ലേലൂയ. സകലതും ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അങ്ങനെ ഉണ്ടാക്കി. ഹല്ലേലൂയ, ആമേൻ. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അങ്ങനെ സകലതും ഉണ്ടായി. ഹല്ലേലൂയ, ആമേൻ. ആ ദൈവത്തിന് ഒരുവന്റെ വീക്ക് പോയിന്റ് മാറ്റാൻ, ഒരുവന്റെ തടിച്ച നാവിന്റെ പോരാട്ടം അഴിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ബന്ധനം അഴിക്കാൻ കേവലം ഒരു വാക്കു മതി. ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ആരെയും തലയിൽ കൈവച്ച് കുലുക്കി തള്ളിയിടാൻ വേണ്ടി വേറെ പള്ളിപ്പര നോക്കുക. ഞാൻ അതിലേക്കൊന്നും വരത്തില്ല. ആരാധിക്കാൻ വന്നവർ ആരാധിച്ച് പ്രസന്റ് ആകുക. ആമേ, സ്തോത്രം ചെയ്തു. അപ്പോ ഹല്ലേലൂയ, ഇവനെ ദൈവം, ഈ മോശ എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, നിന്റെ തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുത്. ഇനി തിരുസാന്നിധ്യമില്ലാതെയാണ് പോയാൽ ഫറവോൻ രാജാവെന്ന് പറഞ്ഞ് അവൻ ഹല്ലേലൂയ വാഴുന്ന അവന്റെ ഭരണകൂടത്തിന്റെ അകത്താണ് ഇവൻ കടന്നു പോകുന്നത്. അവന്റെ കൊട്ടാരത്തിനകത്താണ് കടന്നു പോകുന്നത്. അവന്റെ കൊട്ടാരത്തിനകത്ത് കടന്നു പോകണമെങ്കിൽ ഏഴു വർഷത്തെ ബൈബിൾ കോളേജ് പഠിച്ചവന് പറ്റത്തില്ല, ഏഴു വർഷം സെമിനാരിയിൽ പയ്യവന് പറ്റത്തില്ല, നാല് വർഷം പെന്തക്കോസിൽ ഇരുന്നിട്ട് വന്നവന് പറ്റത്തില്ല. തീയിൽ കുരുത്തവന് മാത്രമേ പറ്റത്തുള്ളൂ. തീയിൽ കുരുത്തവൻ അവിടെയുണ്ടോ? അവനെ കടന്നു പോകുന്നിടത്ത് അക്ഷരാർത്ഥത്തിൽ ചിലത് നടക്കപ്പെടും. തീയിൽ കുരുത്തവൻ അവിടെയുണ്ടോ? അവിടെ അടയാളം വെളിപ്പെടും, അവിടെ ബന്ധനമഴിയോ, അവിടെ ജനം പുറത്തു വരും, അവിടെ ശാപത്തിന്റെ കെട്ട് പൊട്ടോ, അവിടെ മന്ത്ര കെട്ട് പൊട്ടോ, അവിടെ ദുരാത്മാവ് ഇരിക്കത്തില്ല. അവിടെ തേജോമനായ ദൈവത്തിന്റെ തേജസ് വെളിപ്പെട്ട് വരും. അനുഭവിക്കാൻ വന്നവര് കരമടിച്ച് ശക്തിയോടെ ദൈവമക്കൾ ആരാധിച്ച് തുടങ്ങ്. ഇന്ന് പകൽക്കാല അടുത്ത നിമിഷം മരണമാണോ? കടബാധ്യത കൊണ്ട് മരണമാണോ? നോ നോ, മരണം നിനക്കൊരു പരിഹാരമല്ല സഹോദര സഹോദരി. യേശുവിലേക്ക് വാ, യേശുവിലേക്ക് വാ, യേശുവിലേക്ക് വാ. അവന്റെ പേർ സമാധാനത്തിന്റെ പ്രഭു, അവന്റെ പേർ രക്ഷകനെന്ന്, അവന്റെ പേർ ഹല്ലേലൂയ വീണ്ടെടുപ്പുകാരൻ. ആ വീണ്ടെടുപ്പുകാരൻ യേശുവിന്റെ സമാധാനത്തിലേക്ക് നീ വന്നാൽ അവൻ തന്നെ രക്ഷിക്കാനിടയാകും.
അവന്റെ പക്കൽ ധനമുണ്ട്, മാനമുണ്ട്, പുരായന സമ്പത്തുണ്ട്. അവന്റെ പക്കൽ ധനമുണ്ട്, മാനമുണ്ട്, പുരായന സമ്പത്തുണ്ട്. നിന്റെ മാനത്തെ, നിന്റെ ഇമേജിനെ കെടുക്കാനല്ല യേശു വന്നത്. നിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ പോവുക, നിന്നെ ഹൈടെക് ആക്കാൻ പോവുക, നിന്റെ കുടുംബത്തിന്റെ പേർ മാറ്റാൻ പോവുക, നിന്റെ തലമുറയുടെ പേർ മാറ്റാൻ പോവുക, നിന്റെ കുഞ്ഞുങ്ങളുടെ പേർ മാറ്റുന്ന ദൈവം. ഹല്ലേലൂയ. നീ ഇട്ട പേരിന്റെ മീതെ ദൈവം അടുത്തൊരു പേര് കൂടി കൽപ്പിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. എന്റെ ദാസൻ എന്നുള്ള പേര്, എന്റെ ദാസി എന്നുള്ള പേര്, എന്റെ മകൻ എന്നുള്ള പേര്, എന്റെ മകൾ എന്നുള്ള പേര്, എനിക്ക് പ്രിയമുള്ളവർ ഇഷ്ടം ചെയ്യുന്നവനായി മാറാൻ. കരം കൊണ്ടുവന്നവർ കരമടിച്ചു ദൈവത്തെ സ്തുതിക്ക്. ആരാധിക്കാൻ വന്നവർ ആരാധിക്ക്. ആരാധിക്കാൻ വന്നവര് ചിലർ ഇങ്ങനെയാണ്. ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ, ആമേൻ. ചിലർ അങ്ങനെ കുറുക്കന്മാരെ പോലെ ഇരിക്കുക. അവരെ നോക്കി ഇരിക്കരുതേ ദൈവമക്കളെ. നിങ്ങൾ വിടുതൽ പ്രാവശ്യമാണ് കേട്ടോ, നിങ്ങൾ വിടുതൽ പ്രാവശ്യമാണ്. നിനക്ക് ഈ രക്ഷ വേണമോ? ഈ രക്ഷ വേണമോ? ഈ രക്ഷ വേണമോ? രക്ഷകനായ ദൈവത്തിന്റെ രക്ഷ വേണമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ആമേൻ. ആ സീനായി മലയിലേക്ക് ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം, ആ സീനായി മലയിലേക്ക് ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം, ആ സീനായി മലയിലേക്ക് ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ആലയത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്, ആലയത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്, ആലയത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓ, നിന്റെ തടിച്ച നാവന്റെ വിഷയമല്ല ഞാൻ പറയുന്നത്, നീ കേട്ടാൽ മതിയെന്ന്. ഹല്ലേലൂയ. ദൈവത്തിന്റെ അരുളപ്പാട് ഹല്ലേലൂയ മോശയ്ക്ക് കൊടുക്കുമ്പോ കേൾക്കുന്ന മോശ കുഞ്ഞുണ്ടോ? Welcome. യേശുവിന്റെ നാമത്തിൽ സ്തുതിച്ചു തുടങ്ങ്, സ്തുതിച്ചു തുടങ്ങ്, സ്തുതിച്ചു തുടങ്ങ്, സ്തുതിച്ചു തുടങ്ങ്. കഴിഞ്ഞ പകൽക്കാലം വിശുദ്ധ ആരാധനയിൽ അക്ഷരാർത്ഥത്തിൽ രാത്രിയിൽ ഇറങ്ങി ഒരുത്തനെ ദൈവം തൊട്ട്. അർദ്ധരാത്രിയിൽ ഞാൻ നോക്കുമ്പോ ഹല്ലേലൂയ സീറ്റ വിട്ടിന്റെ വാതിൽക്കൽ നിൽക്കുന്നു അതേ യേശു കർത്താവ്. ഈ ഫാസ്റ്റിംഗ് പ്രയറിന്റെ സമാപന ദിവസം ആലയത്തിൽ വെച്ച് ചിലരെ പിടിക്കാൻ പോകുന്നു, ആലയത്തിൽ വെച്ച് ചിലരെ തൊടാൻ പോകുന്നു. ആലയത്തിനകത്ത് വെച്ച് അർദ്ധരാത്രിയിൽ ഞാൻ കിടക്കുന്ന കട്ടിൽ ഇറങ്ങി വന്ന് എന്നെ അഭിഷേകം ചെയ്ത എന്റെ ദൈവം, കൃപാവരം തന്ന എന്റെ ദൈവം, ആ ദൈവ തലമുറയെ തൊട്ടിരിക്കുന്നു. ആ ദൈവം നിങ്ങളെയും തൊടും. അതുകൊണ്ട് ഭൂതം മാറി ആരാധിക്കാൻ തയ്യാറാക. നിന്റെ മനസ്സിനെ ദൈവത്തിന് കൊടുക്ക. സുഡബ റബന ഹടക വൈഡ മനയ റബന റബനം ഹടകം വൈഡം മനകം ദുനഘടകം അത്തുൽ കടകം ദുനഘടകം അടകം മനകം ദുനഘടകം കമനം വൈഡം ദുനഘടകം അടകച്ചാലം ദുനഘടകം അത്തുൽ കടകം ദുനഘടകം വൈഡം മനകം ദുനഘടകം ഉടമന ഘടകം ദുനഘടകം അടക മനക ദുനഘടക റബനം കടകം ദുനഘടകം അത്തുൽ കടകം ദുനഘടകം അടകം മനകം ദുനഘടകം റിബനം കടകം ദുനഘടകം വൈഡം മനകം ദുനഘടകം വൈഡ മനക ദുനഘടക റബനം കടകം ദുനഘടകം. ആത്മശക്തി പ്രാപിച്ചവർ ആരാധിച്ചോ.
Oh thank you mass, thank you mass, thank you mass, thank you mass. അല്ലേ, സാന്നിധ്യം പ്രാപിച്ചുകൊണ്ട് നീ പോയാൽ ഫറവോൻ നിന്നെ പിടിച്ചു വയ്ക്കത്തില്ല, ഫറവോൻ നിന്നെ പിടിച്ചു വയ്ക്കത്തില്ല. അതേ സഹോദര സഹോദരി, അതേ ദൈവ പൈതലേ, സാന്നിധ്യം പ്രാപിച്ചുകൊണ്ട് നീ പോയാൽ നീ ഏത് കൊട്ടാരത്തിനകത്ത് പോയാലും ശത്രു നിന്നെ പിടിക്കത്തില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കാൻ പോകുന്നത്, ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ക്ഷയം വരുമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ നിങ്ങളെ പോലെ പതിനാറ് നേരം തിന്നുന്നവരല്ല. ഞങ്ങൾ ഭക്ഷണത്തെ മാറ്റിവെക്കാൻ തയ്യാറെടുത്തിറങ്ങിയവരാ. ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി ആയുധധാരികളായി പുറത്തു കൊണ്ടുവന്നവനാ. അവരെ നോക്കി നിങ്ങൾ റൊമ്പ കഷ്ടപ്പെടേണ്ട, നിന്നെ നോക്കി കര. കർത്താവ് പറഞ്ഞ് നിങ്ങൾ എന്നെ നോക്കി കരയണ്ട, നിന്നെയും നിന്റെ തല കുടുംബത്തെ നോക്കി കര. ഓ ഹാലേലൂയ. നിങ്ങൾ അതുകൊണ്ട് ഞങ്ങളെ നോക്കാൻ വേണ്ടി ഇരിക്കണ്ട, നിങ്ങളെ ആവശ്യം നോക്കി പ്രാർത്ഥിര്, നിന്റെ കുടുംബത്തെ നോക്കി കര. ദൈവം വിളിക്കപ്പെട്ടവൻ കടമ്പകൾ ചാടിക്കിടക്കുക. അവൻ ഭൂമിയുടെ ഉപ്പായി മാറുക, അവൻ ലോകത്തിന്റെ ഉപ്പായിരിക്കുക, അവൻ ലോകത്തിലെ വിളക്കായിരിക്കുക, അവൻ കടലും കരയും താണ്ടി പോകും. പ്രാപിക്കാൻ വന്ന നീ പ്രാപിച്ചോ. സില്ലുമറ ഹബന ഹസ്തി വായിടമാന ഹബന വൈഡ വേദി വൈഡം റബന ഘടക മനഘടക റബന ഘടക സിയാന ഘടക പ്രവിടി മാന ഘടക സിയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. Hallelujah. Amen. Praise the Lord. Hallelujah. Amen. യേശുവിനെ പരീക്ഷിക്കുവാനായി ഒരു കൂട്ടർ പോകും, ഒരു കൂട്ടർ യേശുവിനെ കാണാൻ പോകും, ഒരു കൂട്ടർ യേശുവിനെ സ്വീകരിക്കാൻ പോകും. ഇതൊക്കെ ലോകത്തിൽ നടക്കും. Praise the Lord. പക്ഷേ വിശുദ്ധിയും വേർപാടും കാത്ത് യേശുവിന് വേണ്ടി നിൽക്കുന്നവൻ്റെ പ്രത്യാശ സ്വർഗത്തോടാ. സ്തോത്രം. ഹല്ലേലൂയ. ദിനം പ്രതി വിളിക്കുന്ന ദൈവമക്കൾ പറയുന്ന ഒരു വാക്കാണ് ഈ ആരാധന വിശുദ്ധിയുണ്ട്, ഈ ആരാധന വിശുദ്ധിയുണ്ട്. അതേസമയം നീ ഒരു കമ്മലും മാലയും ഇട്ടിരുന്നെങ്കിൽ നിനക്കൊരു കോള് പോലും വരത്തില്ല, ഒരു കോള് പോലും വരത്തില്ല. ഇത് കഠിനമായ ഉപദേശമെന്ന്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം. ഞാൻ പറയട്ടെ, അൻപതിനായിരം രൂപ വില വിൽക്കാത്ത മാല അൻപതിനായിരം കോടി കൊടുത്താൽ കിട്ടാത്ത വാഗ്ദത്തത്തെ നശിപ്പിക്കുന്ന പലരെ എനിക്കറിയാം. ഹല്ലേലൂയ. ലോകമോഹം, ജഡമോഹം, മനുഷ്യമോഹം, കല്ലേലെ കൺമോഹം, അല്ലേൽ എങ്ങനെ തുടങ്ങിയ പല മോഹങ്ങളും മനുഷ്യനെ ഭരിക്കുന്നുണ്ട്. ഉടമന ഘടകമന റബൽക്കമന ഘടക സിയാന ഘടകൽക്കനാരിയ റീവൽ പ്രവിടിയാന ഘടകം വൈഡമാന ഘടക സിയാന ഘടകം.
ഹല്ലേലൂയ. കേൾക്കുന്നവർ പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളം ആനന്ദിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ആമേൻ ആമേ. അവർ പറയുന്നു ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു, നിങ്ങളുടെ ഉപദേശം പട്ട പകല് പോലെ പച്ചവെള്ളം പോലെ. ഹല്ലേലൂയ, ആമേൻ ആമേ, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ വേഗത്തിൽ വരണം, എത്രയും പെട്ടെന്ന് ഹല്ലേലൂയ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്ന് ആകാംക്ഷയോടെ ഹല്ലേലൂയ ആയിരക്കണക്ക് ജനമാണ് കാത്തുകിടക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നീ ഹല്ലേലൂയ വീട്ടിനകത്തിരുന്നിട്ട് ഹല്ലേലൂയ സ്തോത്രം ഒരു മനുഷ്യനോട് യേശു ഇങ്ങനെ ജീവിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ പോയി ബന്ധനമഴിഞ്ഞ് എൻ്റെ യൂട്രസിലെ മുഴ മാറ്റി, എൻ്റെ ടോൺസിലീസ് മാറ്റി, എൻ്റെ ടയറോട് മാറ്റിയ യേശു ജീവിക്കുന്നെന്ന് പറയാൻ നിനക്ക് കഴിഞ്ഞില്ല എങ്കിൽ അടുത്തതിനേക്കാൾ ഇരട്ടിയായത് വരുമ്പോ നീ ആരെ അടുക്കൽ പ്രാർത്ഥിക്കാൻ പോക? ഹല്ലേലൂയ. ഇതിനകത്ത് വരുന്ന ഒരെണ്ണത്തെ കർത്താവ് കത്തി കൊണ്ട് തൊട്ടിട്ടുണ്ടോ? ഒരു പോറൽ ഏൽപ്പിച്ചിട്ടുണ്ടോ? നിന്റെ കാൽ കല്ല് തട്ടിയിട്ടുണ്ടോ? ഹല്ലേലൂയ. ഭ്രാന്തന്മാർ, അന്ധന്മാർ, കുരുടന്മാർ, ചെകിടന്മാർ, വ്യാധി പിടിക്കപ്പെട്ടവർ, യേശു സകലരെയും കുഷ്ഠരോഗികളെ അടക്കം സൗഖ്യമാക്കുന്ന യേശുവിന്റെ ആരാധനയാണിത്. Praise the Lord. Hallelujah. Amen. സ്തോത്രം. Praise the Lord. ആമേൻ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കൂടാനുകൂടിയ നന്മകൾ ആലയത്തിന്റെ കെട്ടുപണിക്ക് തന്നെ ആവശ്യമുണ്ട്. യോഗങ്ങൾ നടത്താൻ ഉപകരണം വേണം, സാമ്പത്തികം വേണം. ഹല്ലേലൂയ. ആമേൻ ആമേൻ. സ്തോത്രം. ഇങ്ങനെ ധാരാളം ആവശ്യമുണ്ട്. ഇതെല്ലാം ദൈവം തുറന്നു തരുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഒരു ദിവസം ഈ ആലയത്തിൽ വന്ന് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും പ്രാർത്ഥിക്കുക ഈ ആലയത്തിന്റെ പണിക്ക് വേണ്ടി. പ്രാർത്ഥിച്ചവർ മാത്രം ഒരു ഹല്ലേലൂയ പറ. സ്തോത്രം. Praise the Lord. ആമേൻ. സ്തോത്രം. ഓക്കെ. ഹല്ലേലൂയ. ഇല്ലാത്ത നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഹല്ലേലൂയ പറ. എങ്കിൽ ഇപ്പം ബൈബിളിൽ ഞാൻ തെളിവെടുപ്പിച്ചിട്ടേ ഇവിടെയേ ഉള്ളൂ. ആ, അവിടെയാണ് വിഷയം. ദൈവത്തിന്റെ ആലയം നിന്റെ രക്ഷ. ദൈവത്തിന്റെ ആലയത്തിൽ നിത്യവും വസിക്കുന്നത് ഭാഗ്യവാൻ. ഹല്ലേലൂയ. വായിക്കാം, താഴോട്ട് വായിക്കാം. എന്നോടും നിന്റെ ജനത്തോടും കൃപ ഉണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും?
ഞങ്ങളോടുകൂടെ പോരുവതാലല്ലയോ?
നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ?
അങ്ങനെ ഞാനും നിന്റെ ജനവും
അങ്ങനെ ഞാനും നിന്റെ ജനവും
ഭൂതലത്തിലുള്ള സകല ജാതികളിലും
ഭൂതലത്തിലുള്ള സകല ജാതികളിലും വച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു. ആ, വായിച്ചോ.
യഹോവ മോശയോട്,
യഹോവ മോശയോട്,
നീ പറഞ്ഞ ഈ വാക്കുപോലെ
നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും,
ഞാൻ ചെയ്യും. എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു.
എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു,
ഞാൻ നിന്നെ അടുത്തറിഞ്ഞു
ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നു എന്നരുളി ചെയ്തു.
എന്ന് അരുളിച്ചെയ്തു. അപ്പോൾ അവൻ നിന്റെ തേജസ് കാണിച്ചു തരണമേ എന്ന്
അപ്പോൾ അവൻ നിന്റെ ദേശത്ത് എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു.
അതിന് അവൻ, ഞാൻ എൻ്റെ മഹിമയൊക്കെയും
അതിനെ അവൻ, ഞാനത് എൻ്റെ മഹിമയൊക്കെയും
നിന്റെ മുമ്പാകെ കിടക്കുമാറാക്കി
നിന്റെ മുമ്പാകെ കിടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ
യഹോവയുടെ നാമത്തെ നിന്റെ മുമ്പാകെ ഘോഷിക്കും.
നിന്റെ മുമ്പാകെ ക്രൂശിക്കും, ആ ഘോഷിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലിൽ മുതൽ അല്ലെങ്കിൽ പാമേ മുപ്പത്തിമൂന്നിന്റെ പതിനാലാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഹല്ലേലൂയ, ആമേൻ. അപ്പോ ദൈവത്തിന്റെ നാമത്തിൽ നാം അനുസരിക്കണം. മോശ അനുസരിച്ചതുണ്ടോ? ദൈവഭക്തന്മാരെല്ലാം അനുസരിക്കും, ദൈവമക്കളൊക്കെ അനുസരിക്കും. അനുസരണയെ കുറിച്ച് യാഗമാണ്. അനുസരണ ഒരു ദൈവ പൈതലിന്റെ ഒരു ഘടകമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഒരിക്കൽ ഈ മകന്റെ വീഡിയോ കണ്ടിട്ട് ഒന്നോ രണ്ടു പേര് ഇവന്റെ തലയുടെ അന്തരീക്ഷമൊക്കെ കണ്ടിട്ട് ചോദിച്ചു, ഹല്ലേലൂയ, ഇതെങ്ങനെയാ സംഭവിച്ചെന്ന്. Praise the Lord. Hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു. ഇവനേക്കാൾ വലിയ സീരിയസ് ആയ ഒരു ദൈവദാസന്റെ മകൻ മരിച്ചുപോയി. എൺപത്തിയാറ് ലക്ഷം രൂപ ചെലവായതിനു ശേഷം ഞങ്ങളുടെ കരങ്ങളിൽ കിട്ടി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ തിരുവനന്തപുരം മേഖലകളിൽ വെട്ടിക്കുഴി, സത്യനഗർ, ഹല്ലേലൂയ, ഇങ്ങനെ തുടങ്ങിയ മേഖലകളിലെല്ലാം I P C A G ചർച്ചിനകത്ത് hallelujah ആമേൻ നിരക്ക മീറ്റിംഗ് പ്രസംഗിക്കുക. ആ സമയങ്ങളിൽ ഈ മകനെ ഇങ്ങനെ കിട്ടുവാനിടയായി. ആ ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഡോക്ടർമാരെല്ലാം പറഞ്ഞു മരിച്ചു. ഈ ഭൂമിയിൽ അറിയപ്പെടുന്ന ദൈവദാസന്മാർ പറഞ്ഞു മരിച്ചു. പക്ഷേ ദൈവം പറഞ്ഞു മരിച്ചിട്ടില്ല. ദൈവം പറഞ്ഞു മരിച്ചിട്ടില്ല. എടാ, ശൂന്യങ്കാരത്തി മാളിക മുറി ഒരുക്കി കൊടുക്കുവാൻ കാരണമായത് ഇവൻ പ്രവാചകനെന്നറിഞ്ഞത് കൊണ്ട്. ഇവൻ പ്രവാചകനെന്നറിഞ്ഞത് കൊണ്ട് ശൂന്യങ്കാരത്തി ഒരു മാളിക മുറി അവിടെ ഒരുക്കി കൊടുത്തു. ആമേൻ ആമേൻ സ്തോത്രം. പ്രവാചകനെന്നറിഞ്ഞത് കൊണ്ട്, പ്രവാചകനെന്നറിഞ്ഞത് കൊണ്ട് പ്രവാചകനായ ദൈവം, ഓ പ്രവചനമായ പുസ്തക സുഡവര ഹൈഡവന ഘടകസിയ, ഹല്ലേലൂയ, പാപം വെളിപ്പെടാതിരിക്കുവാൻ, ഓ മറച്ചു വയ്ക്കുവാൻ ശ്രമിക്കുന്ന ഈ ലോകത്തിന്റെ ജനതയുടെ നടുവിൽ പാപത്തെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ തന്റെ ജനത്തിന്റെ ഇടയിൽ ദൈവം അയച്ചിട്ടുണ്ടെന്ന് ഓ സങ്കീർത്തനമായ പുസ്തകം എട്ടാം വാക്യം വിളിച്ചു പറയുമ്പോ, ഇന്ന് പൽക്കാലം നിന്റെ പാപത്തെക്കുറിച്ച് ഓ ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവിന്റെ മുമ്പിൽ അത് മറയല്ല, സകലതും നഗ്നതും മലന്നതുമായിരിക്കുന്നു എന്ന് തിരിച്ചറിയപ്പെടുന്ന ദൈവജനത്തിന്റെ കണ്ണുകൾ ഇന്ന് പൽക്കാലം തുറക്കാൻ എത്ര പേര് തയ്യാറാകും? അങ്ങനെയുള്ള ദൈവമക്കൾ ശക്തിയോടെ ഹല്ലേലൂയ. ഈ ഉപദേശം നിന്റെ ഹൃദയത്തിന്റെ അകത്ത് വീഴട്ടെ. ഈ ഉപദേശം കേൾക്കപ്പെടുന്ന ലോകരാജ്യത്തിലെ ജന, പൈശാചികന്റെ കെട്ടിൽ കിടക്കുന്നവർ, മാതാപിതാക്കൾ ദുഃഖം അനുഭവിക്കുന്നു. മക്കളെ കൊല്ലി ദുഃഖം, ഭർത്താവിനെ കൊല്ലി ദുഃഖം, ഭാര്യയെ കൊല്ലി ദുഃഖം, മരുമക്കളെ കൊണ്ട് ദുഃഖം, കൊച്ചുമക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഓ ദൈവത്തിന്റെ ജനത്തിന്റെ ഇടയിൽ ഈ വേദപുസ്തകത്തിന്റെ പ്രമാണം ഓ അവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോ അവരുടെ കുടുംബത്തിലെ ബന്ധനം അഴിക്കാൻ ഈ വചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും ശക്തിയോടെ ആരാധിച്ചോ, ആത്മനിറവോടെ ആരാധിച്ചോ. ഈ പകൽക്കാലം യേശുവിനോട് പറ, ഹല്ലേലൂയ, എനിക്കും ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കാൻ, എനിക്കും സ്നാനപ്പെടാൻ, എനിക്കും യേശുവിനോട് പറ്റിച്ചേരാൻ വളരെ ഇഷ്ടമുണ്ട്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. എനിക്കത് ആഗ്രഹമുണ്ടോ? എനിക്കങ്ങനെ ഇഷ്ടമുണ്ടോ? സ്തോത്രം. വളരെ ആഴത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്. ഒരു വാക്യം കൂടി, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി രണ്ടാം അധ്യായം.
സീയോനെക്കുറിച്ച് ഞാൻ മിണ്ടാതെ ഇരിക്കയില്ല,
സിയോനെ കുറിച്ച് ഞാൻ മിണ്ടാതിരിക്കുകയില്ല,
യെരൂശലേമിനെക്കുറിച്ച് ഞാൻ അടങ്ങിയിരിക്കും.
യെരൂശലേമിനെ കുറിച്ച് അടങ്ങിയും ഇരിക്കത്തില്ല.
അതിന്റെ നീതി പ്രകാശം പോലെ, അതിന്റെ രക്ഷ കത്തുന്ന വിളക്ക് പോലെ
അതിൻ്റെ നീതി പ്രകാശം പോലെയും അതിൻ്റെ രക്ഷ കത്തുന്ന വിളക്ക് പോലെയും വിളങ്ങി വരുവോളം തന്നെ.
വിളങ്ങി വരുവോളം
ആ
ജാതികൾ നിന്റെ നീതിയെ
ജാതികൾ നിന്റെ നീതിയെയും
സകല രാജാക്കന്മാർ നിന്റെ മഹത്വത്തെയും കാണും.
സകല രാജാക്കന്മാർ നിന്റെ മഹത്വത്തെയും കാണും.
യഹോവയുടെ വായ് കൽപ്പിക്കുന്ന
യഹോവയുടെ വായ് കൽപ്പിക്കുന്ന
പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും.
പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും. മതി. ഈ പേർ വിളിക്കപ്പെടാൻ എത്ര പേര് തയ്യാറാകും? എത്ര പേര് പ്രാർത്ഥിക്കും? യെസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നെ യേശു രോഗം സൗഖ്യമാക്കി എന്തിനെന്നറിയാമോ? നിന്റെ കുടുകൂടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കത്തിട്ടല്ല, ദൈവത്തിന്റെ സന്നിധിയിൽ സാക്ഷ്യമാകാൻ വേണ്ടിയാ. നീ പുറത്ത് കിടക്കുന്ന പാത്രത്തിനകത്ത് നിറച്ചകത്ത് കൊണ്ടുവരാനാ, പുറത്ത് കിടക്കുന്ന പാത്രങ്ങളെ നുകർത്തു വെക്കാനാ. അതിനാണ് യേശു സൗഖ്യമാക്കിയത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. ഷുഡബന ഹടകറബന കമന ഘടകസിയ ഐഡമാന ഘടകസിയ.